ഭൂമി സനാഥയാണ്. പ്രപഞ്ചഗോപുരവാതിൽ തുറന്നു പണ്ടു മനുഷ്യൻ വന്നു. ആദിയിലാകാശങ്ങളിൽ നിന്നൊരു നാദതരംഗം പോലെ, കാലത്തിന്റെ ശിരസ്സിലിരുന്നൊരു പീലിത്തിരുമുടി പോലെ, സ്വപ്നം കാണും തിരുമിഴികൾക്കൊരു സ്വാഗതഗാനവുമായി, നക്ഷത്രക്കതിർ നട്ടുവളർത്തിയൊരക്ഷയപാത്രവുമായി. പ്രപഞ്ചഗോപുരവാതിൽ തുറന്നു പണ്ടു മനുഷ്യൻ വന്നു. വിശ്വപ്രകൃതി വെറും കൈയോടെ വിരുന്നു നൽകാൻ നിന്നു. അന്നു മനുഷ്യൻ തീർത്തു ഭൂമിയിലായിരമുജ്ജ്വല ശില്പങ്ങൾ, അളകാപുരികൾ മധുരാപുരികൾ കലയുടെ അമരാവതികൾ. അഷ്ടൈശ്വര്യ സമൃദ്ധികൾ ചൂടിയ നശ്വരയായി ഭൂമി, സങ്കൽപ്പത്തിനു ചിറകുകൾ കിട്ടി സനാഥയായി ഭൂമി. മണ്ണിലെ ജീവിത ഖനികളിൽ മുഴുവൻ പൊന്നു വിളഞ്ഞതു കാൺകെ സൂര്യൻ കോപം കൊണ്ടു ജ്വലിച്ചു, ശുക്രനു കണ്ണു ചുവന്നു. ഭൂമിയെയൊന്നു വലം വച്ചൊരു നാൾ പൂന്തിങ്കൾ കലപാടി, പറഞ്ഞയയ്ക്കുക ദേവീ മനുഷ്യനെയൊരിക്കലിവിടെ കൂടി. വയലാർ രാമവർമ്മ.